കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ sitting M P M K Raghavan. Sitting M P മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കൂടെയാണ്. ഹാട്രിക് വിജയം നേടിയാണ് എം കെ രാഘവൻ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷം കോഴിക്കോടിന്റെ വികസന മുഖച്ഛായ മാറ്റിയ എം പി എന്നുള്ള രീതിയിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച വ്യക്തിത്വമാണ് എം കെ രാഘവന്റേത്. ആ എം കെ രാഘവൻ ഒളിക്യാമറയിൽ കുടുങ്ങി എന്ന് പറഞ്ഞ് മലയാള മാധ്യമങ്ങൾ ചില ഹിപ്പോക്രാറ്റിക് രീതിയിൽ വാർത്തകൾ പടച്ചുവിടുമ്പോൾ അതിൽ ആ ആ സ്റ്റിംഗ് ഓപ്പറേഷനിലെ നഗ്ന സത്യം എന്ത് എന്നുള്ളതാണ് തിരിച്ചറിയപ്പെടേണ്ടത്. സമൂഹ മാധ്യമങ്ങളിൽ എവിടെ ഒരിടത്ത് എവിടെയെങ്കിലും ഒരിടത്ത് ചില രീതിയിൽ കാര്യങ്ങൾ ട്വിസ്റ്റ് ചെയ്യപ്പെടുകയും ചില രീതിയിൽ വാർത്തകൾ ഉണ്ടാക്കുകയും അതിനെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന പുതിയ കാല നെറികെട്ട രീതിയുടെ ഇരയാവുകയാണ് എം കെ രാഘവൻ എന്ന് അസന്നിഗ്ധമായി പറയാം. ആ പ്രചരണത്തെ ഏതു തരത്തിലാണ് വിലയിരുത്തേണ്ടതെന്നും ഏതു തരത്തിലാണ് ഉൾക്കൊണ്ടേ ഉൾക്കൊള്ളേണ്ടതെന്നും തീരുമാനിക്കേണ്ടത് പൊതുജനം തന്നെയാണ്. പത്തു വർഷം എം പി ആയിരുന്നൊരു വ്യക്തി, പതി അതായത് പത്തു വർഷം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാൾ, രണ്ടായിരത്തി ഒൻപതിൽ ഏറ്റവും നല്ല രീതിയിലുള്ള അറ്റ്മോസ്ഫിയറിൽ അദ്ദേഹം വിജയിച്ചു പോകുന്നു. രണ്ടായിരത്തി പതിനാലിൽ anti U P A situation, anti U P A circumstances, anti U P A emotion, ഇതൊക്കെ നിലനിൽക്കുമ്പോൾ യു പി എ വിരുദ്ധ വികാരം, യു പി എ ഗവൺമെന്റ് വിരുദ്ധ വികാരം ഒക്കെ നിലനിൽക്കുന്ന, ശക്തമായി നിൽക്കുന്ന, യു ഡി എഫ് വിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്ന സാഹചര്യത്തിലും എം കെ രാഘവൻ ആ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോയി എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തിന്റെ പ്രത്യേകത. രണ്ടായിരത്തി പതിനാലിലേക്ക് ആ എം കെ രാഘവനെ പരാജയപ്പെടുത്താൻ സി പി എം നിയോഗിച്ചിരിക്കുന്നത് സിറ്റിംഗ് എം എൽ എ ആണ്, എ പ്രദീപ് കുമാറിനെയാണ്. ഇതാണ് ആ മണ്ഡലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു സിറ്റിംഗ് എം എൽ എയെ മത്സരത്തിന് നിയോഗിച്ചുകൊണ്ട് ആ സീറ്റ് പിടിച്ചെടുക്കാൻ, എം കെ രാഘവനെ തറപറ്റിക്കാൻ വേണ്ടി സി പി എം ശ്രമിക്കുമ്പോൾ ആ മണ്ഡലത്തിൽ ഉയർന്നു വിലസുന്ന അല്ലെങ്കിൽ ഉയർന്നു കേൾക്കുന്ന പ്രചരണ രീതികൾ കൊലപാതക രാഷ്ട്രീയത്തിന് എതിരായിട്ടുള്ള ശബ്ദം, അതോടൊപ്പം വികസനവും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട പിണറായി വിജയൻ സർക്കാരിന്റെ നെറികേടും. ഈ പശ്ചാത്തലം സജീവമായി ചർച്ചയാവുകയും എം കെ രാഘവൻ വിജയിക്കും എന്ന എല്ലാവരും അടിയുറച്ച് പറയുകയും എൽ ഡി എഫും സി പി എമ്മും ആ രീതിയിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് ഒളിക്യാമറ കുടുങ്ങി എന്ന വാർത്ത പ്രചരിക്കുന്നത്. ആ വാർത്ത കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ആ വാർത്തയിൽ ആ വാർത്ത ഒരിടത്തും ഈ പറയുന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന അംശങ്ങൾ അതിലില്ല എന്ന് കാണാം. ആ രീതിയിലാണ് ആ അതിൽ വാർത്ത പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വാർത്തകൾ ന്യൂസ് മാനുഫാക്ചറിങ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എവിടെയോ ഒരിടത്ത് വാർത്തകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് എവിടെയോ ഇരുന്ന് വാർത്തകൾ നിർമ്മിക്കുന്നു. ആ വാർത്തകൾ നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നു. അത് അത് അവരുടെ അണികൾ അത് ഏറ്റെടുക്കുന്നു. അത് ഒന്ന് നൂറാകും, നൂറായിരമാകും, ആയിരം പതിനായിരമാകും, പതിനായിരം ലക്ഷമാകും, ലക്ഷം പത്തു ലക്ഷമാകും, പത്തു ലക്ഷം കോടിയാകും. ഈ തരത്തിൽ ആ വാർത്ത പ്രചരിപ്പിക്കുകയാണ്. പക്ഷെ ആ പ്രചരണത്തിന് മുമ്പ് ഏറ്റവും ആദ്യഘട്ടം എന്നുള്ളത് വിരോധാഭാസം എന്ന് പറയട്ടെ, വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നു മറ്റു പ്രോഡക്റ്റുകൾ പോലെ, ഫ്രിഡ്ജ് നിർമ്മിക്കും പോലെ, മോട്ടോർ ബൈക്ക് നിർമ്മിക്കുന്നത് പോലെ, ടൂത്ത് പേസ്റ്റ് നിർമ്മിക്കുന്നത് പോലെ വാർത്തയുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾ, ന്യൂസ് മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾ എവിടെയോ ഉണ്ട് എന്ന് അർഹിക്കുന്ന വിധത്തിൽ തന്നെയുള്ള തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് ആ ക്ലിപ്പിൽ, ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ ക്ലിപ്പിൽ പുറത്തു വരുന്നത്? സ്റ്റിംഗ് ഓപ്പറേഷൻ ക്ലിപ്പിൽ എം കെ രാഘവനെ സമീപിക്കുന്നത് അത് വളരെ വ്യക്തമായി പരിശോധിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് ഒരു സഹായം ആവശ്യമുണ്ട്, ഒരു എം പിയുടെ സഹായം ആവശ്യമുണ്ട്. അത് ഭൂമിയുമായി ബന്ധപ്പെട്ടാണ്. ആ പ്രാദേശികമായി ലോക്കൽ ഇഷ്യൂസ് എന്നാണ് അയാൾ ഉപയോഗിക്കുന്നത്. പ്രാദേശികമായി വലിയ തോതിൽ ഇഷ്യൂസ് നിലനിൽക്കുന്നുണ്ട്. ആ ഇഷ്യൂ പരിഗണി പരിഹരിക്കപ്പെടാൻ സാധിക്കുമോ എന്നുള്ളിടത്ത് നിന്നാണ് സംസാരം തുടങ്ങുന്നത്. ആ സംസാരം സൗഹൃദത്തിന്റെ തലത്തിലേക്ക് വഴിമാറുകയും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ചയാവുകയും പോയ രണ്ട് വർഷം, രണ്ട് ടേം, രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും പത്ത് വർഷം എം പി ആയിരുന്ന ഒരു വ്യക്തിയോട് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് രീതികൾ എങ്ങനെയെന്ന് ചോദിക്കുന്നു, കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് രീതികൾ എങ്ങനെയെന്ന് ചോദിക്കുന്നു, മറ്റു സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് രീതികൾ എങ്ങനെ എന്ന് ചോദിക്കുന്നു. ഈ audio clip new Herald News T V അത് വളരെ കൃത്യമായി ആധികാരികതയോടെ പറയുമ്പോൾ അത് പ്രേക്ഷകർ പരിശോധിക്കേണ്ട ഇടവും ഹെറാൾഡ് ന്യൂസ് ടി വി വ്യക്തമാക്കുകയാണ്. ഞങ്ങൾ ഹോൾഡ് ചെയ്യുന്ന ഇടങ്ങളിൽ നിങ്ങൾ ആവർത്തിച്ച് കേൾക്കുക എന്താണ് അവിടെ സംഭവിക്കുന്നു എന്നുള്ളത്. ഈ സ്റ്റിംഗ് ഓപ്പറേഷന്റെ ഒളിക്യാമറയുടെ നഗ്ന ദൃശ്യവും അതോടൊപ്പം പച്ചയായ സത്യവും വിളിച്ചു പറയുന്ന കൃത്യമായ പോയിന്റുകൾ Herald News T V pin ചെയ്യുകയാണ്. അതിൽ ചോദിക്കുന്നു, ഏതു തരത്തിലാണ് ഇവിടെ പണം ഒഴുകാറുണ്ടോ, തെരഞ്ഞെടുപ്പിൽ പണം ഒഴുകാറുണ്ടോ? ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിലെന്നല്ല, കേരളത്തിലെ ഏതു തെരഞ്ഞെടുപ്പിലും പണം ഒഴുകുന്നില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ ആർക്കാണ് സാധിക്കുക? ഇ എം എസിന് പറയാൻ കഴിയുമോ? എ കെ ജിക്ക് പറയാൻ കഴിയുമോ? ഹർഷ് ഹർകിഷൻ സിംഗ് സുർജിത്തിന് പറയാൻ കഴിയുമോ? സീതാറാം യെച്ചൂരിക്ക് പറയാൻ കഴിയുമോ? പ്രകാശ് കാരാട്ടിന് പറയാൻ കഴിയുമോ? ഇരട്ടച്ചങ്കനായ പിണറായി വിജയന് പറയാൻ കഴിയുമോ? കോടിയേരി ബാലകൃഷ്ണന് പറയാൻ കഴിയുമോ? വി എസ് അച്യുതാനന്ദന് പറയാൻ കഴിയുമോ? എ വിജയരാഘവന് പറയാൻ കഴിയുമോ? കാനം രാജേന്ദ്രന് പറയാൻ കഴിയുമോ തെരഞ്ഞെടുപ്പിൽ പണം ഒഴുകുന്നില്ല എന്നുള്ളത്?
ആൾക്കാർ പ്രചരണത്തിന് ആൾക്കാരെ കിട്ടണമെങ്കിൽ ദിവസക്കൂലി കൊടുക്കേണ്ടി വരും എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമല്ലേ? അല്ലാതെ ഒരു ദിവസം ആൾക്കാർ കുടുംബം പുലർത്താനായി ജോലി നടത്തുന്നവർ ജോലി ഉപേക്ഷിച്ച് ഈ സ്ഥാനാർത്ഥികളുടെ നോട്ടീസും ഫ്ലെക്സുകളുമൊക്കെ വീടുകൾ വീടുകളിൽ എത്തിക്കാൻ അവർക്ക് അവർക്ക് മറ്റു ദുര്യോഗമൊന്നുമില്ലല്ലോ. തീർച്ചയായിട്ടും ലോകത്തെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് കേരളത്തിന്റെ പ്രചരണ രംഗത്ത് ഒരു ദിവസം ആൾക്കാർക്ക് അവരുടെ ജോലിക്കനുസരിച്ച് കൂലി കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. തൊഴിലുറപ്പിന് കൂലിയുണ്ട് എങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും കൂലിയുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ടർ ചോദിക്കുന്നു, പ്രചരണത്തിന് ആളെ കിട്ടുന്നതിന് വേണ്ടി കൂലി കൊടുക്കാറുണ്ടോ? കൂലി കൊടുക്കാറുണ്ട് എന്നുള്ളത് നഗ്നമായ സത്യമല്ലേ? ആ ഒളിക്യാമറയിലെ നഗ്ന ദൃശ്യമല്ലേ? നഗ്ന പച്ചയായ സത്യമല്ലേ അത്? കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷന് വേണ്ടി മാത്രമല്ലല്ലോ, അവരുടെ പാർട്ടി പ്രവർത്തനം ദൈനംദിന പ്രവർത്തനത്തിന് കൂലി കൊടുത്തല്ലേ അവർ ആളെ നിർത്തിയിരിക്കുന്നത്. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ അല്ലായിരുന്നല്ലോ. സി പി എമ്മിന്റെ പ്രവർത്തനം ആദർശാത്മകമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ സ്വമേധയാ സേവന സന്നദ്ധതയോടെ വന്നിരുന്ന സി പി എമ്മിന്റെ പാർട്ടിയിൽ ഇന്ന് ദിവസക്കൂലിക്ക് പാർട്ടി മെമ്പർമാരെല്ലാം ദിവസക്കൂലിക്കെടുത്തല്ലേ സി പി എം പ്രവർത്തനം നടത്തുന്നത്, മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. അപ്പോൾ പിന്നെ അത് എം കെ രാഘവൻ പറയുമ്പോൾ എങ്ങനെയാണ് അത് തെറ്റാവുന്നത്? അപ്പോൾ പ്രചരണത്തിന് ആളെ കൂട്ടുന്നത് എങ്ങനെയാണ്? പ്രചരണ ക്വസ്റ്റ്യനാണ്. ആ ആ അങ്ങനെ ചോദ്യം ചോദിക്കുകയാണ്, പ്രചരണത്തിന് ആളെ കൂട്ടാറുണ്ടോ? ഉണ്ട്. പ്രചരണത്തിന് കൂട്ടുന്ന ആൾക്കാർക്ക് പണം കൊടുക്കാറുണ്ടോ? ഉണ്ട്. മദ്യം അവർ ഉപയോഗിക്കാറുണ്ടോ? ഉണ്ട്. എത്ര രൂപ തെരഞ്ഞെടുപ്പ് ചെലവിലേക്കാകും? അത് എന്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് ഏകദേശം ഇത്ര രൂപയുണ്ട്. അപ്പോൾ ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ചാണോ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു എമൗണ്ട് വെച്ചിട്ടുണ്ട്. ആ എമൗണ്ടിന്റെ അകത്താണോ പ്രചരണം നടക്കുന്നത്? അങ്ങനെയാണെങ്കിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്കും സി പി ഐയുടെ സ്ഥാനാർത്ഥിക്കും അതിന്റെ ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥിക്കും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്കും അതിന്റെ ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥിക്കും കോൺഗ്രസിന്റെ ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥിക്കും ഒന്നും ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിക്കാനേ കഴിയില്ല ഇന്നത്തെ അർത്ഥത്തിൽ. അപ്പോൾ അത്തരം കാര്യങ്ങൾ പറയുകയും അതിൽ പ്രേക്ഷകർ കൃത്യമായി അറിയേണ്ട പോയിന്റ് ഈ പോയിന്റാണ്. ഈ ഹോൾഡ് നിങ്ങൾ ആവർത്തിച്ച് കേൾക്കുക.
So uh, how you get funds? If we if we provide you fund, so uh, the uh, in cash or check?
Cash is better.
Cash is better. Okay.
Then only we can
क्योंकि
circulate lower level easily.
okay okay okay.
You provide cash in Delhi or, or Noida.
Oh.
You can take cash.
But any uh, क्योंकि uh, our up Delhi, okay.
Yeah, I have my office at Delhi.
Basically, uh, our company in Noida. That's why.
My secretary is there, Delhi.
Okay.
seventy-four South Delhi.
Okay.
ഇതിൽ പറയുന്നത് സൂക്ഷിക്കൂ. If we provide fund for you എന്നാണ് ആ റിപ്പോർട്ടർ ചോദിക്കുന്നത്. If we provide fund for you, അപ്പോൾ ഇലക്ഷന്റെ ഫണ്ടിങ്ങിന്റെ കാര്യങ്ങൾ, തങ്ങളുടെ പ്രശ്നങ്ങൾ, തങ്ങൾ കോഴി കോഴിക്കോട് ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്, തങ്ങൾ വ്യവസായ സംരംഭകരാണ്, തങ്ങൾ ചില പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോൾ അത് പരിഹരിക്കാൻ സാധിക്കുമോ? ഒരു എം പി എന്നുള്ള രീതിയിൽ പരിഹരിക്കാം, ശ്രമിക്കാം, നിങ്ങൾ ബാക്കി വിശദാംശങ്ങൾ എന്റെ സെക്രട്ടറിയോട് സംസാരിക്കൂ എന്നാണ് എം കെ രാഘവൻ പറയുന്നത്. പിന്നെ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങൾ മുഴുവൻ പറയുന്നു. പറഞ്ഞതിന് ശേഷം അവർ അങ്ങോട്ട് പറയുകയാണ്, അവർ അങ്ങോട്ട് പറയുകയാണ്, അദ്ദേഹം ആവശ്യപ്പെടുന്നതല്ല. If you want money and if we if we want to fund you, if we want to fund you, അയാൾ ഉപയോഗിക്കുന്ന വാക്ക്, ആ വാക്കും വരിയും ആ തരത്തിലാണ്. Whether it is through cash or cheque, അത് പണത്തിൽ വേണോ ചെക്കായിട്ട് വേണോ? അപ്പോൾ ഞാൻ ഒരാൾ വന്നിട്ട് തെരഞ്ഞെടുപ്പ് ഗോതയിൽ നിൽക്കുന്ന ആളോട് നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഫണ്ട് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. സ്വാഭാവികമായും ഒരു സ്ഥാനാർത്ഥിയും സി പി എമ്മിന്റെയോ സി പി ഐയുടെയോ ബി ജെ പിയുടെയോ കോൺഗ്രസിന്റെയോ ഒരു സ്ഥാനാർത്ഥിയും തെരഞ്ഞെടുപ്പ് ഫണ്ട് വേണമോ, ഞങ്ങൾ ഫണ്ട് ഞങ്ങൾ ആട്രിബ്യൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ ആരും വേണ്ടെന്ന് പറയാറില്ല. അവിടെ അയാൾ ചോദിക്കുന്നതാണ്, if you want to fund you cash or cheque, ഇതാണ് ചോദിക്കുന്നത്. അതിൽ വ്യക്തിപരമായ അനുഭവം കൂടി പറഞ്ഞുകൊണ്ട് തന്നെ ഈ വാർത്തയുടെ സംക്ഷിപ്തത്തിലേക്ക് വരുമ്പോൾ, എന്റെ കോൺസ്റ്റിറ്റ്യുവൻസി, ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്, എന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഉള്ള പിരിവിൽ ഒരു തരത്തിൽ ഉള്ള റെസീറ്റും തരാതെ അയ്യായിരം രൂപ അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി വാങ്ങിക്കൊണ്ടുപോയത് പച്ചയായ സത്യമാണ്. എന്റെ കോൺസ്റ്റിറ്റ്യുവൻസി അയ്യായിരം രൂപ റെസീറ്റ് തരാതെ. അത് അതിൽ പക്ഷേ മറ്റൊരു കാര്യം, സൗഹൃദത്തിന്റെ തലങ്ങളാണ്. ഏറ്റവും അടുത്ത പരിചയക്കാരാണ്, ബന്ധുക്കളാണ്, സുഹൃത്തുക്കളാണ്. അവർ വന്നിട്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഫണ്ട് ആവശ്യമുണ്ട്. അവർ ചോദിച്ച ചോദ്യം, നിങ്ങൾക്ക് പത്ത് ഫ്ലെക്സ് വയ്ക്കാൻ സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സ്വന്തമായി പത്ത് ഫ്ലെക്സ് വെച്ചോളൂ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആയിരം നോട്ടീസ് അടിച്ചു തരാൻ സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആയിരം നോട്ടീസ് അടിച്ചു തന്നോളൂ. അല്ലെങ്കിൽ ആയിരം അഭ്യർത്ഥന, നിങ്ങൾക്ക് ഏതു തരത്തിലാണ് ഫ്ലെക്സ്, നോട്ടീസ്, അഭ്യർത്ഥന, അതോടൊപ്പം തന്നെ സ്റ്റിക്കർ, ഈ ഓപ്ഷൻസ് എന്നോട് വന്ന് പറഞ്ഞിട്ട് ഒന്നുകിൽ എന്നോട് സ്വന്തമായി ചെയ്യാൻ പറയുന്നു, ഇല്ലെങ്കിൽ അവർക്കൊരു എമൗണ്ട് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നു. വന്ന് ചോദിക്കുന്നത് സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ്. അവർക്ക് അയ്യായിരം രൂപ ഒരു റെസീറ്റും ഇല്ലാതെ അവരുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഞാൻ നൽകിയ വ്യക്തിയാണ്. ഇത് വേരിയേഷൻസ് ഉണ്ടാകും. അപ്പോൾ സൗഹൃദത്തിന്റെയും ബന്ധുത്വത്തിന്റെയും ഇതിൽ ഞാൻ അയ്യായിരം രൂപ കൊടുത്തു എങ്കിൽ അത് അവർ വാങ്ങിയ ഇടത്തിലെ കണക്കുകൾ എവിടെയാണ്? അവർ എന്നോട് ആവശ്യപ്പെട്ടത് ഫ്ലെക്സോ നോട്ടീസോ സ്റ്റിക്കേഴ്സോ ആ രീതിയിലുള്ള കാര്യങ്ങൾ സ്വയം ചെയ്തു കൊടുക്കാനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രചരണത്തിന് വോട്ട് വാങ്ങുന്ന സി പി എമ്മും ഇടതു മുന്നണിയും യാഥാർത്ഥ്യമായിരിക്കെ, ബി ജെ പിയും മറ്റ് ഘടകകക്ഷികളും യാഥാർത്ഥ്യമായിരിക്കെ, കോൺഗ്രസും ഘടകകക്ഷികളും യാഥാർത്ഥ്യമായിരിക്കെ ഒരാൾ അങ്ങോട്ട് പോയി പറയുന്നു, ഇത് എൽ ഡി എഫ് എന്നോട് വാങ്ങിയ പൈസ, എന്റെ സുഹൃത്ത് അഭിഭാഷകർ മത്സരിക്കുമ്പോൾ അവർക്ക് ഞാൻ എന്റെ സ്വമേധയായുള്ളത് ആയിരമോ രണ്ടായിരമോ രൂപ അവരുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഞാൻ സ്വമേധയാ കൊടുക്കുന്ന എമൗണ്ട് ഉണ്ട്, അത് ഞാൻ അറിഞ്ഞിട്ട് കൊടുക്കുന്നതാണ്. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യങ്ങൾക്കിടയിലാണ് എം കെ രാഘവനോട് രാഘവനോട് പോയിട്ട് ഈ മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ എക്സ് ഓർ വൈ അയാൾ ചോദിക്കുന്നത്, if we want to provide fund, cash or cheque. ആ അംശത്തിൽ അഴിമതിയാക്കിയും അതോടൊപ്പം മറ്റു പലതുമായി വ്യാഖ്യാനിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രങ്ങളെ തിരിച്ചറിയണം. ആ തിരിച്ചറിയുന്ന മാധ്യമ പ്രവർത്തനത്തിന്റെ യഥാർത്ഥ അംശം ആ ഒളിക്യാമറയിലെ നഗ്ന ദൃശ്യങ്ങൾ, ആ ഒളിക്യാമറയിലെ പച്ചയായ സത്യം പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ഈ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുന്നതോടൊപ്പമാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രം പോകുന്നത്. ആ തെരഞ്ഞെടുപ്പ് ചരിത്രം പണമൊഴുകലിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം തന്നെയാണ്, മദ്യമൊഴുകുന്നതിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം തന്നെയാണ്. സർക്കാർ സ്പോൺസേഡ് ലെവലിൽ സംസ്ഥാനത്ത് മദ്യക്കച്ചവടം നടത്തുമ്പോൾ മദ്യം ഉപയോഗിക്കുന്നതിന് തെറ്റാണെന്ന് സഖാക്കൾ എങ്ങനെ എങ്ങനെ വിലയിരുത്തും? അതായത് സർക്കാർ സ്പോൺസേഡ് മദ്യവിതരണവും മദ്യക്കച്ചവടവുമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. അവിടെ ഒരു തൊഴിലാളി അവൻ തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയാൽ അഞ്ഞൂറ് രൂപ കൂലി വാങ്ങുകയും മുന്നൂറ് രൂപയ്ക്ക് കുടിച്ചു തീർക്കുകയും ചെയ്യുന്ന കേരളത്തിന്റെ സംസ്കാരം നിലനിൽക്കുന്നിടത്ത് തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്നവൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുന്നു, അവനും കൂലി വാങ്ങുന്നു, അവൻ കൂലി വാങ്ങുന്നതിന്റെ ഒരംശം അവൻ മദ്യപിച്ച് തീർക്കുന്നു. ഇത് രണ്ടും പ്രൊവൈഡ് ചെയ്യുന്നവരുണ്ടാകും, കൂലിയും മദ്യവും പ്രൊവൈഡ് ചെയ്യും, കൂലി മാത്രവും പ്രൊവൈഡ് ചെയ്യും. ഇത് കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ യാഥാർത്ഥ്യമാകുമ്പോൾ ഒരാൾ വന്നൊരു സ്ഥാനാർത്ഥിയോട് ചോദിക്കുന്നു, if we want to provide fund, cash or cheque, do you want cash or cheque എന്ന് ചോദിക്കുന്ന സ്ഥാനാർത്ഥിയോട് ചോദിച്ചിട്ട് അതിനെ മലീനസമാക്കുന്ന വാർത്ത സൃഷ്ടിക്കുന്ന സംസ്കാരത്തിന്റെ ശൂന്യതയും അതിന്റെ വ്യഭിചാരവും ചൂണ്ടിക്കാണിക്കുകയാണ് ഈ ദൃശ്യങ്ങളും ഇതിന്റെ പച്ചയായ സത്യം.